എന്തുകൊണ്ടാണ് മരുഭൂമി പോലെയുള്ള എക്സ്പീരിയൻസുകൾ, അനുഭവങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത്? അപ്രകാരമുള്ള ഒരു അനുഭവത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഈ സന്ദേശം നിങ്ങൾക്കുള്ളതാണ്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സ്പെഷ്യൽ സൺഡേ സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും നമ്മൾ മരുഭൂമി പോലെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. നമുക്ക് ആ സമയത്ത് ആരും കാണുകയില്ല, നമ്മൾ ഒന്ന് ഹെൽപ്പിനായിട്ടുള്ള രീതിയിലൊക്കെ ചോദിക്കാൻ ആരും കാണുകയില്ല. പക്ഷേ ആ ഒരു ഡെസ്പറേഷനിൽ നമ്മൾ ദൈവത്തോട് കരഞ്ഞ് വിളിച്ചപേക്ഷിച്ച് കാണും, എന്തുകൊണ്ടാണ് ദൈവമേ ഇപ്രകാരമുള്ളൊരു സാഹചര്യത്തിൽ ഞാനിപ്പോൾ ആയിരിക്കുന്നതെന്ന്. ചിലപ്പോൾ എല്ലാ വാതിലുകളും അടഞ്ഞതുപോലെയും തോന്നിക്കാണും. ദൈവം തന്നെ എന്തുകൊണ്ടാണ് സൈലൻ്റായിരിക്കുന്നത് എന്നൊക്കെയും നമുക്ക് തോന്നിക്കാണും. എനിക്ക് നിങ്ങളോട് അഷ്വറൻസ് തരാനായിട്ടുള്ളത് പ്രിയമുള്ളവരെ, നമ്മൾ യേശുവിൻ്റെ ക്രൂശിനോട് കൂടുതൽ അടുത്ത് നടക്കുമ്പോൾ അത്രയും കൂടെ നാം ലോൺലി ആയിരിക്കും, നാം അത്രയും കൂടെ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ അർത്ഥം ദൈവം നമ്മുടെ കൂടെ ഇല്ല എന്നോ ഒന്നുമല്ല. പ്രത്യുത ദൈവം നമ്മളെ മോൾഡ് ചെയ്യാണ്, ഒരുക്കുകയാണ്, ക്രിസ്തുവിനെ പോലെ ആകുവാൻ വേണ്ടി നമ്മളെ കൂടുതൽ ഒരുക്കിയെടുക്കുകയാണ്. ദൈവത്തിന് നമ്മളെക്കുറിച്ച് വലിയ ഒരു വിളിയുണ്ട്. അത് സാധാരണ ഒരു ഓർഡിനറി വിളിയല്ല, എക്സ്ട്രാ ഓർഡിനറി, അസാധാരണമായിട്ടുള്ളൊരു വിളിയാണ്. അതിന് ട്രെയിനിങ് ആവശ്യമാണ്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ദൈവം മരുഭൂമി പോലെയുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത്? ഒന്ന്, God gives us desert like experience to test us. നമ്മളെ ശോധന ചെയ്യുവാൻ വേണ്ടിയാണ് മരുഭൂമി പോലെയുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം അനുവദിക്കുന്നത്. നമ്മളെ ശോധന ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ബെസ്റ്റ് ദൈവത്തിന് വെളിയിൽ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ് നമ്മളെ അത്രമാത്രം ശോധന ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നാം. ബൈബിൾ പറയുന്നത് സദൃശവാക്യങ്ങൾ 24:16, നീതിമാൻ 7 പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും, ദുഷ്ടന്മാരോ അനർത്ഥത്തിൽ നശിച്ചു പോകും. നമ്മളെ ശോധന ചെയ്തെങ്കിൽ മാത്രമേ നാം സ്വർണം പോലെ തിളങ്ങുകയുള്ളൂ. ഇയ്യോബ് പരീക്ഷിക്കപ്പെട്ടു, അവന് സകലതും നഷ്ടമായി. അവൻ്റെ 10 മക്കളെ അവന് നഷ്ടപ്പെട്ടു, അവൻ്റെ കന്നുകാലികൾ, അവൻ്റെ ധനം, അവൻ്റെ ആരോഗ്യം, സകലതും അവന് നഷ്ടപ്പെട്ടു. എന്നാലും അവൻ ആ ടെസ്റ്റിനെ എൻഡ്യൂർ ചെയ്തു, സഹിച്ചു നിന്നു. ദൈവം അവനെ അനുഗ്രഹിച്ചു. 10 മക്കളെ തന്നെ മടക്കിക്കൊടുത്തു. അവൻ്റെ ആരോഗ്യം, അവൻ്റെ ധനം എല്ലാം ദൈവം അവനെ മടക്കിക്കൊടുത്ത് അവനെ അനുഗ്രഹിച്ചു. job 23:10 പറയുന്നത്, എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും.
ഒരു ഡയമണ്ടിനെ ഒരച്ചൊരച്ച് അതിനെ പോളിഷ് ചെയ്തെങ്കിൽ മാത്രമേ, അതും പ്രത്യേകമായിട്ടുള്ളൊരു ആംഗിളിൽ പോളിഷ് ചെയ്തെങ്കിൽ മാത്രമേ അതുണ്ടാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണോ അത് തിളങ്ങേണ്ടത് ആ ഒരു രീതിയിൽ അത് തിളങ്ങുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മളെയും ചെത്തിയെങ്കിൽ മാത്രമേ നാം അധികം ഫലം കായ്ക്കുകയുള്ളൂ. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം നാം ദൈവത്തിൻ്റെ രാജ്യത്തിന് വേണ്ടി പ്രൊഡക്റ്റീവായിരിക്കണം, ഫലം പുറപ്പെടുവിക്കുന്നതായിരിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ദൈവം നമ്മളെ മരുഭൂമി പോലെയുള്ള സന്ദർഭത്തിലൂടെ കടത്തിവിടുകയും നമ്മളെ ശോധന ചെയ്യുകയും ചെയ്യും. നമ്മുടെ സ്വർഗത്തിൽ പോകുന്നതിന് തടസ്സമാകുന്ന എല്ലാവിധ നമ്മുടെ പോരായ്മകളെയും ദൈവം നമ്മളിൽ നിന്ന് എടുത്തു മാറ്റുവാൻ വേണ്ടിയാണ് ഇപ്രകാരമുള്ള സന്ദർഭങ്ങൾ. ഗലാത്യർ 5:19 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ ജഡത്തിൻ്റെ പ്രവർത്തികളെപ്പറ്റി പറയുന്നുണ്ട്. ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ എന്ന് വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ മരുഭൂമി പോലെയുള്ള സന്ദർഭങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് എൻഡ്യൂറൻസ് വർദ്ധിക്കും, നമുക്ക് കാര്യങ്ങൾ പിടിച്ചു നിൽക്കുവാനായിട്ടുള്ള ആ ഒരു ക്വാളിറ്റി വർദ്ധിക്കും, നമ്മൾ റെസിലിയൻ്റ് ആവും. ഏതൊരു സന്ദർഭത്തിലും നമുക്ക് പ്രതികൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിലും നമുക്ക് ഉറച്ചു നിൽക്കുവാൻ നമുക്ക് അങ്ങനെയുള്ള ട്രെയിനിങ് നമ്മളെ സഹായിക്കും. കൂടുതൽ നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ സ്വഭാവവും എല്ലാം ഇമ്പ്രൂവ് ചെയ്യുവാനും ക്രിസ്തുവിലുള്ള പ്രത്യാശയും ക്രിസ്തുവിലുള്ള നമ്മുടെ ആ പുതു മനുഷ്യൻ ആ ഒരു നേച്ചറും എല്ലാം ഇമ്പ്രൂവ് ചെയ്യുവാൻ അപ്രകാരമുള്ള സന്ദർഭങ്ങൾ നമ്മളെ സഹായിക്കും. അപ്പോസ്തലനായ പൗലോസ് തന്നെ പറഞ്ഞില്ലേ, ഞാൻ യേശുവിൻ്റെ ചൂടടയാളം എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു. റോമർ 5:3 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് പറഞ്ഞത്, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു, പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. അതാണ് കാര്യം. യോസഫിനെ നോക്കി. യോസഫിനെ തൻ്റെ അപ്പനായ യാക്കോബ് അതിയായി സ്നേഹിച്ചിരുന്നു. ദൈവം യോസഫിന് ഒത്തിരിയും സ്വപ്നങ്ങളുമൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അവൻ അവൻ്റെ അപ്പനോടും സഹോദരന്മാരോടും ആ സ്വപ്നങ്ങളൊക്കെ പങ്കുവെച്ചു. അതുകൊണ്ട് തന്നെ തൻ്റെ സഹോദരന്മാർക്ക് തന്നോട് വലിയ വെറുപ്പായിരുന്നു. പക്ഷേ ദൈവത്തിന് യോസഫിനെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നു. തൻ്റെ സഹോദരന്മാർ അവനെ വിറ്റു, ഇശ്മലേറ്റ്സിന് അവനെ വിറ്റു. എന്നിട്ട് പോത്തിഫറിൻ്റെ ഭാര്യ അവനെ തെറ്റായിട്ടുള്ള രീതിയിൽ കുറ്റമാരോപിച്ചു. അവൻ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടു. അവൻ്റെ കൂടെ കാരാഗ്രഹത്തിലുണ്ടായിരുന്ന ബട്ട്ലർ ബട്ട്ലറിനോട് പറഞ്ഞിരുന്നു, നീ ഫറവോൻ്റെ അടുക്ക ചെല്ലുമ്പോഴത്തേക്കും എന്നെപ്പറ്റി പറഞ്ഞ് എന്നെ ഇവിടുന്ന് റിലീസ് ചെയ്യുവാനുള്ള ഓർഡറൊക്കെ റെഡിയാക്കണമെന്ന്. പക്ഷേ ബട്ട്ലർ മറന്നുപോയി. പക്ഷേ ദൈവം മറന്നില്ല. ദൈവം ആ ശോധനയിലെല്ലാം യോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ യോസഫിനെ അപ്രകാരമുള്ളൊരു സന്ദർഭത്തിലൂടെ കടത്തിവിട്ടത് തൻ്റെ അപ്പൻ, അതായത് യോസഫിൻ്റെ അപ്പനെയും തൻ്റെ സഹോദരന്മാരും ആ കുടുംബം നശിക്കാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് നമുക്ക് തോന്നാം. ആ ക്ഷാമത്തിൽ നിന്ന് നശിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമുക്ക് തോന്നാമെങ്കിലും ഒരു വലിയ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ നൂറുകണക്കിന് വർഷങ്ങൾ കഴിഞ്ഞ് ആ ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ വരുവാൻ പോകുന്ന മശീഹയായ യേശുക്രിസ്തു വരേണ്ടതിനും കൂടെ വേണ്ടിയാണ് ദൈവം ആ കുടുംബത്തെ അങ്ങനെ നിലനിർത്തുവാൻ വേണ്ടി യോസഫിനെ ആ ഒരു അനുഭവത്തിലൂടെല്ലാം കടത്തിവിട്ടത്. ഇനി 2, God gives us desert like experience to humble us. നമ്മളിൽ താഴ്മ കൂടുതൽ വർദ്ധിക്കുവാൻ വേണ്ടിയാണ് ദൈവം അപ്രകാരമുള്ള മരുഭൂ അനുഭവങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കടത്തിവിടുന്നത്. നമ്മൾ തെറ്റായിട്ടുള്ള രീതിയിൽ തിരിയുമ്പോൾ ദൈവം നമ്മളെ ശിക്ഷണ നടപടിയിലൂടെ കടത്തിവിടും. മോശ ഫറവോൻ്റെ കൊട്ടാരത്തിലാണ് വളർന്നത്. ഈജിപ്തിൻ്റെ എല്ലാ ജ്ഞാനത്തിലും അവൻ വളർന്നു. അവൻ സംസാരത്തിലും പ്രവൃത്തിയിലുമൊക്കെ ശക്തനായിരുന്നു എന്ന് ബൈബിൾ പറയുന്നു. പക്ഷേ അവൻ ദേഷ്യക്കാരനായിരുന്നു. അതുകൊണ്ട് ദൈവം അവനെ അടുത്ത ഒരു 40 വർഷം മരുഭൂമിയിലോട്ട് വിട്ടു. അവിടെ അവൻ ആടിനെ മേയിച്ചും അങ്ങനെയുണ്ടായിരുന്ന ജീവിതത്തിൻ്റെ ആ ഒരു 80 വർഷമായപ്പോൾ, അതായത് തനിക്ക് 80 വയസ്സായപ്പോഴേക്കും തനിക്ക് സംസാരിക്കുവാനൊന്നും അധികം കഴിവില്ലാത്തവനെ പോലെയായി. ദൈവം അവനെ എക്യുപ്പ് ചെയ്യുമായിരുന്നു. ആ മരുഭൂമി യാത്രയിലൂടെ ദൈവം അവനെ എക്യുപ്പ് ചെയ്യുമായിരുന്നു. പിന്നീട് കുറച്ചുനാൾ കഴിയുമ്പോൾ മോശയ്ക്ക് ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകാനുള്ളത്, അതായത് അവസാനത്തെ 40 വർഷം. ചുരുക്കി പറഞ്ഞാൽ 80 വർഷം ദൈവം മോശയെ ട്രെയിനിങ് കൊടുത്തു. എന്നിട്ട് അവസാനത്തെ 40 വർഷമായിരുന്നു മോശയുടെ ശുശ്രൂഷ. ദൈവം നമ്മളെ അല്ലെങ്കിൽ ദൈവം നമ്മളെ ശിക്ഷിക്കുന്നതെല്ലാം ദൈവം നമ്മളെ സ്നേഹിക്കുന്നതും കൊണ്ടാണ്. എബ്രായർ 12:6 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്, കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോടെന്ന പോലെ നിങ്ങളോട് സംവാദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളഞ്ഞുവോ? നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ? ഇനി 3, God gives us desert like experience to teach us. നമ്മളെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് ദൈവം മരുഭൂ അനുഭവങ്ങളിലൂടെയെല്ലാം ദൈവം നമ്മളെ കടത്തിവിടുന്നത്. ഈ ലോകത്തിൻ്റെ ബഹളത്തിൻ്റെ ഇടയ്ക്ക് നമുക്ക് ദൈവത്തിൻ്റെ ശാന്തമായിട്ടുള്ള ശബ്ദം കേൾക്കുവാൻ സാധിക്കില്ല. മരുഭൂമി പോലെയുള്ള ഒരു സന്ദർഭത്തിലാകുമ്പോൾ ആ ശാന്ത ദൈവീക ശബ്ദം നമുക്ക് കുറച്ചുകൂടെ കേൾക്കുവാൻ സാധിക്കും.
ശൗല്, അതായത് അപ്പോസ്തലനായ പൗലോസ് എന്ന് നമ്മൾ വിളിക്കുന്ന ആ വ്യക്തി, യേശുവിനെ ദമാസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് കണ്ടുമുട്ടി. അതിനുശേഷം അവൻ അറേബ്യയിലേക്ക് പോയി. അവിടെയായിരുന്നു 3 വർഷം. എന്നിട്ട് അവൻ ദമാസ്കസിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. 3 വർഷത്തിന് ശേഷം യെരുശലേമിലേക്ക് പോകുന്നു. അപ്പം ഇപ്രകാരമുള്ള മരുഭൂമി പോലെ ഒറ്റപ്പെടുന്ന ആ അവസ്ഥകളിൽ പൗലോസ് അപ്പോസ്തലന് പരിശുദ്ധാത്മാവിൽ നിന്ന് വലിയ വെളിപ്പാടുകൾ ലഭിക്കുകയായിരുന്നു. യോഹന്നാൻ സ്നാപകനെ നോക്കി, യേശു കർത്താവിന് മുന്നോടിയായിട്ട് വന്നവൻ, അവൻ ശുശ്രൂഷിച്ചത് യഹൂദിയയിലെ മരുഭൂമി പ്രദേശത്തിലായിരുന്നു. അവൻ പ്രസംഗിച്ചത് baptism for the remission of sins, പാപമോചനത്തിനുള്ള ആ ഒരു ബാപ്റ്റിസം, ആ സ്നാനമാണ് അവൻ പ്രസംഗിച്ചത്. ദൈവത്തോട് നിങ്ങൾ ചോദിക്കണം, ഈ പ്രകാരമുള്ള മരുഭൂമി പോലെയുള്ള അവസ്ഥയിലൂടെ പോകുമ്പോൾ ദൈവം നമുക്കുള്ള അഷ്വറൻസും നമുക്ക് ആവശ്യമാകുന്ന കംഫർട്ട്, ആശ്വാസവും നൽകും. ഉദാഹരണത്തിന് യാക്കോബ് ഏശാവിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന വേളയിൽ അവൻ യോർദാൻ ക്രോസ് ചെയ്ത് വരുമ്പോൾ അവൻ്റെ കയ്യിൽ ഒരു വടി മാത്രമേ ഉള്ളായിരുന്നു. നമ്മളവിടെ കാണുന്നുണ്ട്, ഒരു പാറപ്പുറത്ത് അവനൊരു തലവണ പോലെ അവൻ പാറയുടെ പുറത്ത് തലവെച്ച് കിടന്ന് ഉറങ്ങുന്നതും എന്നിട്ട് ദൂതന്മാർ ഒരു ഏണിയിലൂടെ മുകളിലോട്ടും താഴോട്ടുമെല്ലാം പോകുന്നതും ദൈവശബ്ദം അവൻ കേൾക്കുന്നതുമെല്ലാം നമ്മൾ ഉൽപ്പത്തി 28-നും ഉൽപ്പത്തി 32-ന്റെ 10-ലുമൊക്കെ നമ്മളത് വായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റപ്പെടുന്ന, ഒറ്റയ്ക്കിരിക്കുന്ന മരുഭൂമി പോലെയുള്ള സന്ദർഭങ്ങളിൽ ദൈവം നമ്മളോട് ശക്തമായിട്ട് ഇടപെടും. ഇനി 4, God gives us desert like experience to make us dependent on Him so that we can walk by faith. നാം ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കേണ്ടതിന് വേണ്ടിയാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ മരുഭൂമി ആ പ്രകാരമുള്ള സന്ദർഭങ്ങൾ അനുവദിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ നാം വിശ്വാസത്താൽ ജീവിക്കണം. നമ്മുടെ മരുഭൂമി അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ലവ്ഡ് വൺസ്, നമ്മളേറ്റവും സ്നേഹിക്കുന്നവർ നമ്മളെ വിട്ട് ഉദാഹരണത്തിന് മരിച്ചു പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജോലിക്ക് വല്ല തടസ്സം വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള ആരോഗ്യത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. സകലതും നഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോൾ, ആരും നമ്മളെ സഹായിക്കാനില്ല എന്ന് തോന്നുമ്പോൾ ദൈവത്തോട് കരഞ്ഞപേക്ഷിക്കുവിൻ. ദൈവം നമ്മളെ ഒരു നാളും കൈവിടുകയില്ല, മറക്കുകയുമില്ല. അതാണ് എബ്രായർ 13:5 പറയുന്നത്. അവിടുന്ന് വിധവയുടെയും അനാഥരെയും സംരക്ഷിക്കുന്ന ദൈവമാണ്. സങ്കീർത്തനം 68:5. യേശു കർത്താവ് ആ ക്രൂശ് മരണം അനുഭവിച്ച് മരിക്കുമ്പോൾ തൻ്റെ ശിഷ്യന്മാരെല്ലാവരും തന്നെ വിട്ടുപോയി, ചിതറിക്കപ്പെട്ടു അവർ. എന്നിട്ടവർ പിന്നീട് നമ്മൾ ബൈബിൾ വായിക്കുന്നത് സകല പ്രത്യാശയെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേക്കും, അതായത് അവർ വിചാരിച്ചു എല്ലാം തീർന്നുവെന്ന്. അപ്പോൾ അവരെന്ത് ചെയ്തു? അവരുടെ ആ മീൻപിടുത്ത ജോലിയിലേക്ക് തന്നെ അവർ തിരിച്ചു പോയി. പക്ഷേ യേശു കർത്താവ് അവർക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. തിബരിയാസ് ലേക്കിൻ്റെ അവിടെ വെച്ച് യേശു അവർക്ക് പ്രത്യക്ഷപ്പെടുകയും അവരോടൊപ്പം വരുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും എന്നിട്ട് പത്രോസിനെ ഉറപ്പിച്ച് പറയുകയാണ്. പത്രോസിനോട് ചോദിക്കുന്നില്ലേ, നീ എന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെ. എന്നിട്ട് തൻ്റെ ആടിനെ മേയ്ക്കണം എന്നൊക്കെ പറഞ്ഞുള്ള ആ ഒരു ഉറപ്പും ആ ഒരു കൽപ്പനയും ഒക്കെ കൊടുക്കുകയാണ്.
യേശുവിൻ്റെ ശിഷ്യന്മാർ പഠിച്ചു, കാഴ്ചയാലല്ല, പ്രത്യുത വിശ്വാസത്താൽ നടക്കുവാൻ അവർ പഠിച്ചു. അതാണ് 2 കൊരിന്ത്യർ 5:7 പറയുന്നത്. അപ്പോൾ കൺക്ലൂഡ് ചെയ്യാൻ പറഞ്ഞേ, നമ്മുടെ മരുഭൂമി പോലെയുള്ള ആ അവസരങ്ങൾ അല്ലെങ്കിൽ സന്ദർഭങ്ങൾ ഒരു സീസൺ ടെമ്പററിയാണ്, കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. അത് പെർമനൻ്റ് അല്ല, എന്നേക്കും നീണ്ടു നിൽക്കുന്നതല്ല. സങ്കീർത്തനക്കാരൻ 30:5 പറയുന്നത് പോലെ, സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസിലോ ആനന്ദഘോഷം വരുന്നു. നമ്മൾ ദൈവത്തിൻ്റെ ശക്തമുള്ള കരത്തിന്റെ കീഴിൽ നമ്മൾ താണിരുന്നാൽ ദൈവം നമ്മളെ തക്ക സമയത്ത് ഉയർത്തും. അതാണ് 1 പത്രോസ് 5:6 യാക്കോബ് 4:10 പറയുന്നത്. പ്രിയമുള്ളവരെ, നിരുത്സാഹപ്പെടരുത്. ദൈവത്തിൻ്റെ വചനം പറയുന്നത് ശ്രദ്ധിക്കണം. റോമർ 8:28 പറയുന്നത്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കും തൻ്റെ മുൻ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും ദൈവം സകലതും, സകലതും എന്ന് പറഞ്ഞാൽ സകലതും നന്മയ്ക്കായിട്ടത്രേ കൂടി വ്യാപരിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊരു desert like experience, മരുഭൂമി പോലെയുള്ളൊരു സന്ദർഭത്തിലൂടെയാണ്, ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ, ഇതിൽ നിന്നും നിങ്ങളൊരു ദൈവ പൈതലാകുന്നുവെങ്കിൽ ഇതിൽ നിന്നും എന്തോ നന്മ ദൈവത്തിന് പുറത്ത് കൊണ്ടുവരാനുണ്ട്. നിങ്ങളുടെ മരുഭൂമി പോലെയുള്ള ആ ഒരു അവസ്ഥയിലൂടെ പോകുവാൻ ദൈവം നിങ്ങൾക്ക് ബലവും കൃപയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ like ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.